അസ്സലാമു അലൈക്കും. പുതിയൊരു യാത്ര കണ്ണൂർ കാസർഗോഡിലേക്കാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് രാവിലെ പുറപ്പെടുകയാണ്. എട്ടേമുക്കാലായി സമയം. എൻ്റെ കൂടെ ഷെരീഫ് സാദി ഉണ്ട്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോവാണ്. അപ്പം വഴിയിലുള്ള സിയാറത്തും കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിലുണ്ടാകുന്നത്. ഞങ്ങൾ കോഴിക്കോട് കണ്ണൂർ റൂട്ടിലാണ്. നല്ല ബ്ലോക്ക് ഉണ്ട്. സമയം പന്ത്രണ്ട് ഇരുപത്തൊന്നായിട്ടുണ്ട്. രാവിലെ പുറപ്പെട്ടാണ്. ഭയങ്കര ബ്ലോക്കും പിന്നെ പണി നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ട് വഴിയിലുള്ള വീഡിയോ ഒന്നും കൂടുതൽ എടുത്തിട്ടില്ല. യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ബസ്സുകാരുണ്ടോ ബ്ലോക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്നുകൊണ്ട് ആ കാറുകാരനൊക്കെ അങ്ങനെ ഉള്ളിൽ കയറുകയാണ്. അതുകൊണ്ടാണ് ഈ ബ്ലോക്ക് തീരാത്തത്. കുറേ നേരമായി ബ്ലോക്ക്. പക്ഷേ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ കയറിപ്പോയ പിന്നെ എന്ത് ചെയ്യുക. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. ഈ റൂട്ടിൽ കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. ഇങ്ങനെ പണി നടക്കുന്ന സ്ഥലമല്ല ഹൈവേകളുടെ. അതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നേരെ പോട്ടെ. നേരെ ഉള്ളാൾ തങ്ങളെ ദർഗ ലക്ഷ്യം വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത് ആദ്യം. അങ്ങനെ ഞാനിതാ താജുലുലമ ഉള്ളാൾ തങ്ങളുടെ മസാറിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെയാണ് താജുലുലമയുടെ മക്ബറ ഉള്ളത്. അൽഹംദുലില്ലാ, ഈ കാണുന്നതാണ് താജുലുലമ ഉള്ളാൾ തങ്ങളുടെ മക്ബറ. എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിലെ ഹളർമൗത്തിൽ നിന്ന് മതപ്രബോധനത്തിനായി കണ്ണൂർ വളപട്ടണത്തിലെത്തിയ സയ്യിദ് അഹ്മദ് ജമാലുദ്ദീൻ ബുഖാരിയാണ് പ്രവാചക സന്താന പരമ്പരയായ ബുഖാരി സാദാത്തുക്കളുടെ കേരളത്തിലെ തുടക്കക്കാരൻ. കാലങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ പിന്മുറക്കാർ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ താമസമാക്കി. അങ്ങനെ കരുവന്തുരുത്തിയിലും അവരെത്തി. അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ മൂന്നാമത്തെ പൗത്രൻ ഇസ്മായിൽ ബുഖാരിയാണ് വിവാഹം വഴി കരുവന്തുരുത്തിയിൽ ആദ്യമായി താമസിക്കുന്നത്. ഭാര്യയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹം പൊന്നാനിയിൽ താമസിക്കുകയും അവിടെ മരണപ്പെടുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ അബ്ദുറഹ്മാൻ ബുഖാരി എന്ന മകനും പുത്രനായ ഇസ്മായിൽ ബുഖാരിയും കരുവന്തുരുത്തിയിൽ തന്നെ തുടർന്നു. ഇവരുടെ ഖബറും ഇവിടെ തന്നെ. ഇവരുടെ ശിഷ്ടതലമുറയാണ് കരുവന്തുരുത്തിയിലെ ബുഖാരി സാദാത്തുക്കൾ. ഈ പരമ്പരയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുപ്പത്തി ഒമ്പതാമത്തെ പൗത്രനായി ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റബിയുൽ അവൽ ഇരുപത്തിയഞ്ചിനാണ് അബ്ദുറഹ്മാൻ ബുഖാരി എന്ന ഉള്ളാൾ തങ്ങളുടെ ജനനം. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. തവക്കൽ, തവക്കൽ, ജലാലിയ, എന്താ ഇട്ടിരിക്കുന്നത് മൈദേ. അവിടെ ആളുകളിങ്ങനെ വല നന്നാക്കാൻ കേട്ടോ. അടുത്ത ട്രിപ്പിന് പോകാനുള്ള വല നന്നാക്കായിരിക്കാം. മഞ്ചേരി, ആ മലപ്പുറം. ഇവിടെ വല നന്നാക്കാൻ കേട്ടോ. ഒരുപാട് ആളുകൾ കൂടിയിട്ടാണ് വല നന്നാക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. ചിലരവിടെ ഒരുമിച്ച് കൂടി ചെയ്യുന്നുണ്ട്, ഇവിടെ ചിലവർ ഇരുന്ന് ചെയ്യുന്നുണ്ട്. നല്ല പണിയിലാണ്. ഞങ്ങളങ്ങനെ താജുൽ ഉലമയുടെ ഖബർ സിയാറത്ത് ചെയ്ത് ഒരു ഹാർബർ കണ്ട് നേരെ പോവാണ്. നമ്മളെടുക്ക് പോണേ ചിത്താരി ഉസ്താദിൻ്റെ മസാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ് ഇൻഷാ അള്ളാഹ്, തളിപ്പറമ്പ് അൽ മഖറിലേക്ക്.
ചിത്താരി ഉസ്താദിന്റെ ഹദറത്ത്.
അപ്പം ഞാനിങ്ങനെ പോകുന്ന സമയത്ത് നല്ലൊരു മനോഹരമായ വ്യൂ കണ്ടപ്പോൾ അവിടെ നിർത്തിയതാ. അത് കണ്ടോ, ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന മനോഹരമായ കാഴ്ചയാണ് ഇത്. ഇവിടെ കുറച്ചും കൂടി ഭംഗിയുള്ള സ്ഥലമുണ്ട്. ഇവിടെ കാറൊക്കെ നിർത്തുന്നുണ്ട്, അവിടെ അവിടെയൊക്കെ നിർത്തുന്നുണ്ട്. കാണാൻ സ്ഥലം ഭംഗിയുള്ള അതുകൊണ്ടാണ് തോന്നുന്നത്. നല്ല രസമുള്ള സ്ഥലം. മഴയായിട്ട് ഇങ്ങനെ ആകെ മൂടിയിരിക്കുകയാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു കടയിൽ കയറുകയാണ്. അതാണ് ചിരിമുട്ട. ആ ഇതാണ് ചിരി, കണ്ടോ, ഒരു ചിരി ഇട്ടിട്ടുണ്ടല്ലോ.
നല്ല മഴയും ചെറിയൊരു ചായക്കടയും ചായയും. ഇതാണ് ബ്രെഡ് ഷവർമ. ഈ സ്ഥലത്തിൻ്റെ പേരാണ് മാടായിക്കാവ്. ശക്തമായ മഴയാണ്. ചായ കുടിച്ചിങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പം ഞങ്ങളിതാ പിലാത്തറ എത്തി. പിലാത്തറ മെയിൻ റോഡാണ് ഇത്. മുകളിലൂടെ ഹൈവേൻ്റെ പാലം പോകുന്ന പണി നടക്കുന്നുണ്ട്, അടിയിലൂടെ ഞങ്ങൾ പോകുന്നുണ്ട്. Pilathara auto stand, bus stand ഒക്കെയാണ് ഈ കാണുന്നത് എന്നാണ് തോന്നുന്നത്. ഏതായാലും കുഴപ്പമില്ല. ഇവിടെ ഹൈവേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ വീണ്ടും ഈ ഹൈവേൻ്റെ വർക്ക് നടന്നുകൊണ്ടെത്തിയല്ലോ. അപ്പോൾ അതേ ഞങ്ങളിവിടെ അൽമക്കറിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലൂടെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ചിത്താരി ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ് ഇൻഷാ അള്ളാഹ്. ഇതാണ് ചിത്താരി ഉസ്താദിൻ്റെ ഖബർ. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത പട്ടുവം എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഉസ്താദ് ജനിക്കുന്നത്. പിതാവ് അഹമ്മദ് കുട്ടി, മാതാവ് നഫീസ. വലിയ പണ്ഡിതനാണ്. സുന്നി പ്രസ്ഥാനത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. എ പി ഉസ്താദ് ഹംസ ഉസ്താദിനെ കുറിച്ച് ഓർക്കുന്നിടത്തൊരു കാര്യം പറയാറുണ്ട്. ആദ്യം സാദിയയിലായിരുന്നു ഹംസ ഉസ്താദ് ഉണ്ടായിരുന്നത്. അന്ന് വിദേശത്തേക്കൊക്കെ സാദിയയുടെ ആവശ്യാർത്ഥം പണപ്പിരിവിന് വേണ്ടി പോയിരുന്നു. പിന്നീട് അൽമക്കർ സ്ഥാപിച്ചതിന് ശേഷവും ഉസ്താദ് പണം പിരിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോകുമ്പോൾ നേരത്തെ കണ്ട ആളുകളോട് പറയും, ഞാൻ ആദ്യം വന്നിരുന്നത് സാദിയക്ക് വേണ്ടിയിട്ടാണ്, അന്ന് നിങ്ങൾ അതിനാണ് തന്നിരുന്നത്, അതിനിപ്പോഴും കൊടുക്കണം. സാദിയക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ ഞാനിപ്പം വന്ന അൽമക്കറിന് വേണ്ടി തരണം എന്നാണ് ഹംസ ഉസ്താദ് പറയാറുള്ളത്. അത്രയും സൂക്ഷ്മതയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു. മാട്ടൂരിലും ചിത്താരിയിലും തുരുത്തിയിലും കോട്ടിക്കുളത്തും ജാമിയ സാദിയയിലും പിന്നീട് അൽമക്കറിലുമാണ് ഉസ്താദിൻ്റെ അധ്യാപനം. സമസ്ത മുഷാവറ ട്രഷററായിട്ടുണ്ട്, സെക്രട്ടറി ആയിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ സംയുക്ത ജമാഅത്ത് ഖാദിയായിരുന്നു. അൽമക്കർ പ്രസിഡന്റാണ്. അൽമക്കർ ശരീഅത്ത് കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ്. ജാമിയ സാദിയയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കേരള വഖഫ് ബോർഡ് മെമ്പറായിരുന്നു. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. സുന്നി യൂത്ത് ഓർഗനൈസേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് നാടുകാണി. ഇവിടെ ഒരു നാടുകാണി ഉണ്ട്. അപ്പം അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിയ ആറ് പതിനേഴായി ഇപ്പോൾ സമയം. വേറെ ഉള്ള റോഡിലൂടെ ഇങ്ങനെ പോവാണ്. ഇനി നേരെ സാദിയേക്കാണ് പോകുന്നത്, എം എ ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല മഴയാണ്, പെരും മഴ, എല്ലായിടത്തും മഴ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ജാമിയ സാദിയ എന്ന സ്ഥാപനത്തിൻ്റെ കവാടത്തിൻ്റെ മുന്നിലെത്തി. ഇതാണ് സ്ഥാപനത്തിൻ്റെ ഇതല്ലേ പ്രധാന കവാടം. ഇതാണ് സ്ഥാപനത്തിൻ്റെ പ്രധാന കവാടം കേട്ടോ. നൂറുൽ ഉലമ ഗേറ്റാണ്. മാഷാ അല്ലാഹ്, മറ്റേ റോട്ടിൽ നിന്നുള്ള കവാടമാണ്. അങ്ങനെ ഞാനിതാ ജാമിയ സാദിയയിലെത്തി. എം എ ഉസ്താദിൻ്റെ സ്ഥാപനമാണ് ജാമിയ സാദിയ. അപ്പം ഞാനിവിടെ കാസർഗോഡ് സാദിയയിലെത്തി. ഞങ്ങളവിടെ എം എ ഉസ്താദിൻ്റെ മസാർ സിയാറത്ത് ചെയ്തു. സമസ്തയുടെ പ്രസിഡൻ്റായിരിക്കെയാണ് എം എ ഉസ്താദ് വഫാത്തായത്. എം എ ഉസ്താദിൻ്റെ ചെറുപ്പകാലത്ത് തന്നെ കേന്ദ്ര മുഷാവറ അംഗമായിരുന്നു. അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മദ്രസ എന്നൊരു രൂപീകരണം, മദ്രസ എന്നൊരു സിസ്റ്റം രൂപീകരിച്ചത് എം എ ഉസ്താദാണ്. അപ്പം അത്രയും വലിയ മഹാൻ്റെ അടുത്തൊക്കെ സിയാറത്ത് ചെയ്തു. ഞങ്ങൾ വരുന്ന വഴിക്ക് താജുലുലമയും അതുപോലെ തന്നെ താജു ശരിയയുടെ ഒക്കെ മസാർ സിയാറത്ത് ചെയ്തു. പിന്നെ വരുന്ന വഴിക്ക് ഭയങ്കര മഴയും പണി നടക്കുന്ന സ്ഥലമായതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊന്നും ഉണ്ടായില്ല. അപ്പം ഇന്ന് സമയം പത്ത് മണിയായി, ഒമ്പത് ഇരുപത്തി മൂന്നായി. ഞങ്ങളിപ്പം ഷരീഫ് സാദിയുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഭക്ഷണം അവിടെ തന്നെയാണ്. അപ്പം ഇവിടെ സാദിയൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോവാണ്. സ്വബാൽ ഖൈർ, അൽഹംദുലില്ലാ. ഇന്നലെ ഞങ്ങൾ ഈ സ്ഥാപനത്തിലാണ് കിടന്നുറങ്ങിയത്. ഇവിടുത്തെ ഒരു സ്ഥാപനമാണ്, സാദിയെന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത്. അപ്പോൾ ഇന്ന് ഇനി യാത്ര തുടരുകയാണ്. ഇന്നലെ ഫുൾ യാത്രയാണ്, ഇടയ്ക്കുള്ള സിയാറത്ത്, പിന്നെ റോഡ് മൊത്തം പണി നടക്കുന്ന റോഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തുടരെ വീഡിയോ എടുക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഡ്രൈവിങ് തന്നെ. നല്ല മഴ, പെരും മഴ. ഇതിനി ഇങ്ങനെ ഇറങ്ങുകയാണ്. കുറച്ച് സ്ഥലങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകണം. പിന്നെ ഇവിടെ കണ്ട അവിടെ ഒരു തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെ നിന്നാൽ നല്ല വൈബാണ്. ആ തോടിൽ വെള്ളം ഇങ്ങനെ ചാടുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കാം. പിന്നെ സ്ഥാപനത്തിന്റെ ചുറ്റുഭാഗത്തും വീടുകളുണ്ട്. നല്ല രസകരമായ ഒരു സ്ഥലം, കുറച്ച് ഒഴിഞ്ഞ സ്ഥലമായിട്ടും അപ്പുറത്തൊന്നും വീടുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. സോ ഞങ്ങൾ ഇവിടുന്ന് യാത്ര മുന്നോട്ട് പോവാണ്. അതിശക്തമായ മഴ പെയ്യാണ് കേട്ടോ, മുന്നിക്കട് കാണുന്നില്ല ശരിക്കും, ഇത്രയും മഴ. രാവിലെ ഏഴേകാലായി സമയം. ഞങ്ങൾ യാത്ര മുന്നോട്ട് പോവാണ്. അപ്പോഴത്തേ ഞങ്ങളിവിടെ മൽഹർ സ്ഥാപനത്തിലെത്തിട്ടോ. പൊസോട്ട് തങ്ങളുടെ സ്ഥാപനമാണിത്. ഖലീൽ തങ്ങളുടെ ഷിയാബ്ദി ബുഖാരിയുടെ ഒക്കെ വലിയ ജ്യേഷ്ഠൻ. ഷിയാബ്ദി ബുഖാരിയോടൊപ്പം ഞങ്ങൾ മൊറോക്കോ യാത്രയിൽ പോയപ്പം പൊസോട്ട് തങ്ങളെ കുറിച്ച് ഒരുപാട് മദ്ഹ് പറഞ്ഞിരുന്നു, സ്വന്തം ജ്യേഷ്ഠനെ കുറിച്ച്. അവർ തമ്മിൽ അത്രയും ഭയങ്കര സ്നേഹമാണ്. അപ്പം അവരുടെ ഖബർ ഇവിടെ ഉണ്ട്, അവിടെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതാണ് സ്ഥാപനം. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി അവിടെയാണ് തങ്ങളെ മഖാമുള്ളത്. അവിടെ പോയി സിയാറത്ത് ചെയ്യട്ടോ. ഇവിടുത്തെ ഖാസിയായിരുന്നു മഹാന്. സയ്യിദ് മുഹമ്മദ് ഉമർ ഉൽ ഫാറൂഖ് അൽ ബുഖാരി എന്നാണ് പൂർണ്ണനാമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ജനിക്കുന്നത്. അഹമ്മദുൽ ബുഖാരി എന്ന ഖലീൽ തങ്ങളുടെ ഉപ്പ. മാതാവ് സയ്യിദ് ഷാഹുൽ ഹമീദ് തങ്ങളുടെ മകൾ സയ്യിദ ഫാത്തിമ ഇമ്പിച്ചി ബീവിയാണ്. പിന്നെ ഭാര്യ താജുലുലമ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളുടെ മകളുടെ മകൾ താജുലുലമയുടെ പേരക്കുട്ടിയാണ് ഇവിടുത്തെ ഭാര്യ. മക്കള് സയ്യിദ് അബ്ദുറഹ്മാൻ ഷഹീദ് അൽ ബുഖാരി, ഈ തങ്ങളോടൊപ്പമൊക്കെയാണ് ഞാൻ മൊറോക്കോ യാത്രയിൽ പോയത്. പിന്നെ ആയിഷ, റഫീദ, സയ്യിദത്ത് ഖദീജ, സയ്യിദത്ത് ഫാത്തിമ ഷമീമ, സയ്യിദത്ത് ഹഫ്സ, അങ്ങനെയുണ്ട്. കരുവന്തുരുത്തിയാണ് പഠനം. കോടമ്പുഴ ജുമാ മസ്ജിദിലും വെല്ലു പിന്നീട് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിയാത്തിൽ പഠനം. അധ്യാപനം നടത്തിയത് പട്ടിക്കാട്, ആക്കോട്, മഞ്ചേശ്വരം, പൊസോട്ട്. രണ്ടായിരം മുതൽ വഫാത്ത് വരെ ഇവിടെ മൽഹറിലും. ഉസ്താദുമാർ സയ്യിദ് അഹമ്മദ് ബുഖാരി, പെരുമുഖം ബീരാൻ കോയ മുസ്ലിയാർ, ഒ കെ ഹസ്രത്ത്, കമാലുദ്ദീൻ ഹസ്രത്ത്, ജബ്ബാർ ഹസ്രത്ത്, പാനായിക്കുളം ഹസ്രത്ത്. ആത്മീയ ഗുരു സയ്യിദ് അഹമ്മദ് സൈനുദ്ദീൻ ബിച്ചുകോയ തങ്ങൾ ചാലിയം. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് വഫാത്ത്. ഞാൻ ഈ സ്ഥാപനത്തിൽ മുന്നേ വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് സാഹിത്യോത്സവം ഉണ്ടായിരുന്നു അന്ന്. ഹിക്കമിയയിൽ അന്നൊരു മാഗസിൻ മത്സരം ഉണ്ടായിരുന്നു. അന്ന് ഹിക്കമിയയിലെ ദേവാ കോളേജിന് രണ്ടാം സ്ഥാനം കിട്ടി. അപ്പം അതിന് സമ്മാനം വാങ്ങാൻ ഞാനും എൻ്റെ ശരീക്ക് റൂഫ് സഖാഫിയും ഈ സ്ഥാപനത്തിൽ അന്ന് വന്നിട്ടുണ്ട്. പിന്നെ വന്നതായിട്ട് ഓർമ്മയില്ല. പിന്നെ ഉമർ ഫാറൂഖ് തങ്ങളുടെ മകൻ ഷഹീർ തങ്ങളുണ്ടല്ലോ, വാപ്പാൻ്റെ അതേ വതയിലാണ്. ഞങ്ങൾ മൊറോക്കോ യാത്രയിലേ റമളാൻ്റെ മുന്നേ ആയിരുന്നല്ലോ, റമളാൻ്റെ തൊട്ട് മാസം മുന്നെയാണ്. ആ മൂന്ന് മാസം ഫുൾ നോമ്പായിരുന്നു തങ്ങൾക്ക്. യാത്രയിൽ ഫുൾ നോമ്പ്, അതിന് മുന്നേ മാസങ്ങളിലൊക്കെ നോമ്പ്. ഓരോ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് അവിടുത്തെ ഭക്ഷണം കഴി കാണുമ്പം കഴിക്കാൻ തോന്നുമല്ലോ. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഈ ഒരു സുന്നത്ത് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തിൽ അതൊക്കെ ഒഴിവാക്കി സിയാറത്ത് മാത്രം ലക്ഷ്യം വെച്ച് സുലൈമാൻ ഉസ്താദിൻ്റെ ഒപ്പം സൂബത്ത് ലക്ഷ്യം വെച്ച് വന്നതായിരുന്നു അന്ന് തങ്ങൾ. ഇവരൊക്കെ ലോകം അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്ക് ആത്മീയമായിട്ട് വലിയ ഉന്നതി കിട്ടണേ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇനി നേരെ കുറത്തങ്ങളെ മക്കാമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം അറുപത്തിയഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഒമ്പതര ആകുമ്പോൾ അവിടെ എത്തുന്നതാണ്, ഒമ്പത് മുപ്പത്തേഴാകുമ്പോൾ അവിടെ എത്തുന്നതാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. പക്ഷേ പോകുന്ന വഴിക്കൊരു പഴയ പള്ളി കേട്ടോ, നല്ല രസമുണ്ട്. മുൻഭാഗം കുറച്ച് പുതിയതാക്കിയിട്ടുണ്ടെങ്കിലും ബാക്കൊക്കെ നല്ല ഓടിട്ട പഴയ പള്ളി. വരുന്ന വഴിക്ക് കണ്ടതാണ് സ്ഥലത്തിൻ്റെ പേര് ബേക്കറി ജംഗ്ഷൻ. പക്ഷേ അവിടെ ബേക്കറി ഒന്നുമില്ല, ആണെങ്കിൽ അവിടെ ബേക്കറി ബിസിനസ് തുടങ്ങാവുന്നതാണ്. കുറേ നേരമായിട്ട് ഞങ്ങൾ ചായ നോക്കുന്നത്. ഒരു അങ്ങാടി കണ്ടപ്പോൾ അവിടെ നിർത്തി ചായ കിട്ടിയാലേ പോവുള്ളൂ എന്ന് കരുതിയിരിക്കുക. ഇവിടെ ഒരു കട ഉണ്ട്, ചായ ഉണ്ടോ? ഒരു കട ചോദിച്ചപ്പോൾ ചായ ഇല്ല. നോക്കട്ടെ. ഫൈനലി ഞങ്ങളൊരു ചായക്കട കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഉണ്ട് പറഞ്ഞല്ലോ, ഹോട്ടൽ അറഫ അല്ലേ? എന്നാൽ കാര്യമായിട്ട് കഴിക്കാമല്ലോ അറഫയാണെങ്കിൽ. ഇത് സ്ഥലമെന്നോ, ഇതിപ്പോൾ ഏതാ സ്ഥലം വെച്ചാൽ metro tower, metro tower Majirapalla. ഇത് കേരളമാണോ കർണാടകയാണോ? ഇത് കേരളമാണ്. ഇതൊരു കുഴപ്പമില്ലാത്ത ഹോട്ടലാണ്. ഞങ്ങൾ ഇവിടുന്ന് പൊറോട്ട പറഞ്ഞു, പൊറോട്ടയും മുട്ടൻ കറിയും കടലക്കറിയും. ഈ കാണുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. അതിൻ്റെ ഡിസൈനൊക്കെ നോക്ക്. ഈ പഴയ സ്കൂളിൻ്റെ ഡിസൈൻ നോക്ക്. ഒരു ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ്റെ ഫേസ് കാണുന്നുണ്ട് അതിൻ്റെ ആ എൻട്രൻസും കാര്യങ്ങളൊക്കെ. മനോഹരമായ ഒരു സ്കൂൾ. മറ്റേയൊക്കെ പുതിയ ബിൽഡിങ്ങുകളാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു കവാടം കണ്ടേ. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇവിടെയാണ് ചെറിയ ആലിക്കുഞ്ഞി ഉസ്താദ് ദർസ് നടത്തിയ പള്ളിയും പിന്നെ ഇവിടെ തന്നെയാണ് മണവാട്ടി ബീവി എന്ന മഹദിയും അവരുടെ മകളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അതിൻ്റെ പിന്നിൽ കാണുന്നതാണ് അവരുടെ മക്കാമ്. ഈ ഒരു മക്കാമിനെ കുറിച്ച് അറിയുന്നവർ ഒരുപാട് തവണ വന്ന് സിയാറത്ത് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്, മണവാട്ടി ബീവി മക്കാം എന്നുള്ളത്. പഴയ കാലത്തെ ചരിത്രമുണ്ട്, ടിപ്പു സുൽത്താൻ്റെ കാലത്തൊക്കെ ചരിത്രമാണ്. അവർ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പം ഈ ഒരു മക്കാമിനെ കണ്ടു പരിപാലിച്ചു എന്നൊക്കെ ഉള്ള ചരിത്രമൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഒരുപാട് കറാമത്തുകളുള്ള മഹദിയാണ് കേട്ടോ. കുട്ടികളില്ലാത്തവർക്ക്, ഗൾഫിൽ ജോലി റെഡിയാകാത്തവർക്ക്, ക്യാൻസർ, സിഹിർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സുഖമായിട്ടുണ്ട്. ഞാൻ ഇപ്പം നിൽക്കുന്നതേ താജുശ്ശരീഅ ഷെയ്ഖുന അലിക്കുഞ്ഞു മുസ്ലിയാരുടെ അന്നത്തെ റൂമിൻ്റെ മുന്നിലാണ്. ഉസ്താദിൻ്റെ അന്നത്തെ റൂമാണ് ഈ കാണുന്നത്. ഇപ്പോഴും ആ പേര് അവിടുന്ന് ഒഴിവാക്കിയിട്ടില്ല. ഉസ്താദ് നിർമ്മിച്ചെടുത്ത സ്ഥാപനമാണ് ഈ ഒരു ഇത്രയും വിശാലമായ സ്ഥാപനം. ഉസ്താദ് വന്നതിന് ശേഷമാണ് ഈ മക്കാമിന് ഇത്ര ഒരു ഹയാത്ത് കിട്ടിയതും ഇത്ര ഒരു പരിപാടികളൊക്കെ ആയിട്ട് സെറ്റപ്പായി കാര്യങ്ങൾ നടക്കുന്നതും. ഏകദേശം ഇരുപത് വർഷത്തോളം അലിക്കുഞ്ഞു ഉസ്താദ് ഇവിടെ ദർസായി നടത്തിയിട്ടുണ്ട്. ഭയങ്കര ബന്ധമായിരുന്നു ഈ ഇവരുമായിട്ടൊക്കെ, ആത്മീയമായ ബന്ധം. ഈ കാണുന്നത് ഒരു കിണറാണ്. അന്നത്തെ ഒരു കുളമാണിത്. പക്ഷെ അതിൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇപ്പം ചെറിയൊരു റിങ് കെട്ടുകൊണ്ട് ഇങ്ങനെ കിണറായി നിർത്തിയിരിക്കുകയാണ്. അന്ന് വുളു എടുക്കാനുള്ള വലിയ കുളമായിരുന്നു അത്ര ഇത്. ഞങ്ങളൊന്ന് സിയാറത്ത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി കൂറാത്തങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്. അൻപത്തിയാറ് കിലോമീറ്റർ, ഒരു മണിക്കൂറും പതിനാറ് മിനിറ്റുമാണ് ഇതിൽ കാണിക്കുന്നത്. പതിനൊന്ന് മണിക്ക് അവിടെ എത്തും എന്നും ഗൂഗിൾ പറയുന്നു. ഏതായാലും പോയി നോക്കാം. ഭാഗികമായ മഴ, മനോഹരമായ സ്ഥലങ്ങളാണ്. പിന്നെ പോകുന്ന വഴികളൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഒഴിഞ്ഞ റോഡ്, ചുറ്റുഭാഗത്തെ മരങ്ങൾ, മനോഹരം, ഭംഗി. നമ്മളിപ്പോൾ പോകുന്നതേ മല തുരന്നുണ്ടാക്കിയ ഒരു ഭീകരമായ റോഡല്ലെങ്കിലും കുഴപ്പമില്ലാത്ത റോട്ടിലൂടെയാണ് പോണത്. പിന്നെ ഇവിടെ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വലിയൊരു മല താത്തിയിട്ടുണ്ട് കണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു കയറ്റത്തുമ്പോൾ നിൽക്കില്ല. പോകുന്ന വഴിക്ക് കണ്ടാണ് നല്ല മഴയത്ത് വിശാലമായ ഒരു കുളം, പച്ച കളർ വെള്ളം. നമ്മളിപ്പോൾ പുത്തൂരിലെത്തി, പുത്തൂർ.
കുട്ടികളുണ്ടെങ്കി ഒന്നിച്ച് നടക്കൂലല്ലോ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഒരു പാലം കണ്ടു. കർണാടക ആർ ടി സി ആണ് വരുന്നത് കണ്ടോ, കർണാടകയുടെ സ്റ്റേറ്റ് ബസ്സാണ് ഈ വരുന്നത്. ഞങ്ങളിപ്പം കവർ ചെയ്യുന്നത് ഗൗരി റിവറാണ്. ഗൗരി നദിയെയാണ് ഞങ്ങളിപ്പം കവർ ചെയ്യുന്നത്. ആകെ കലങ്ങി മറിഞ്ഞ് പോകുന്ന ഗൗരി റിവറിനെയാണ് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, ഗൗരി റിവറാണിത്. ഇപ്പുറത്തൊരു പാലമുണ്ട്. പാലല്ല, അത് മറ്റേതാണ്, വെള്ളം കൊണ്ടുപോകുന്ന സാധനം. ഞങ്ങളങ്ങനെ കൂറത്തെത്തി. കൂറാത്തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെത്തി. അവിടെ പോയി സിയാറത്ത് ചെയ്യട്ടെ. ഇന്നലെ അവിടെ വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്. അങ്ങനെ ഞങ്ങൾ ഖുറാത്തങ്ങളെ സിയാറത്ത് ചെയ്ത് അൽഹംദുലില്ലാ വളരെയധികം സന്തോഷം. ഒരുപാട് ആളുകളാണ് ഇവിടെ സിയാറത്തിന് വരുന്നത്. ഞങ്ങളെ ഈ ബാക്കിൽ കാണുന്ന ബസ്സൊക്കെ ഇപ്പോൾ അങ്ങോട്ട് വന്നതാണ്. ഇന്നലെ ഇവിടെ വലിയൊരു പരിപാടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ടിപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തങ്ങളുടെ തന്നെ ഉടമസ്ഥയിലുള്ള സ്ഥലത്താണ് ഇപ്പം ഖബർ ആയി ഒരുങ്ങിയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്ഥാപനമുണ്ട്, തങ്ങൾ സ്ഥാപിച്ച സ്ഥാപനമാണ്. ഞങ്ങളിവിടെ ഒരു കടയിൽ നിന്ന് ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ആൾ പണം വാങ്ങുന്നില്ല. നിങ്ങൾ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വന്നതല്ലേ, പണം വാങ്ങില്ല എന്നായി നിർബന്ധിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയാണ്. ഇനി ഞങ്ങൾക്ക് ആരുണ്ട് എന്നൊരു സങ്കടം. കാരണം സാധാരണക്കാരുടെയൊക്കെ വീട്ടിലെല്ലാ വീട്ടിലും കയറി അവർക്ക് വേണ്ട സമാധാനം കൊടുക്കുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു. എപ്പോഴും ഖുർആനോത്തായിരുന്നു. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ജീവിച്ച് ഒരുപാട് ആളുകൾക്ക് സമാധാനം കൊടുത്ത് ഒരുപാട് ആളുകളുടെ പ്രശ്നം പരിഹരിച്ച് തങ്ങളുടെ ജീവിതം ധന്യമാക്കി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അവരുടെയൊക്കെ ഒപ്പം മുത്തുനബിയോടൊപ്പം ആഖിറത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പോകുന്ന വഴിക്ക് കണ്ട ഒരു പാലമാണത്, ഏൽഖാന പാലം. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇതിലൂടെ അങ്ങനെ പോകുമ്പം കാണാൻ കഴിയുന്നത്. വളരെ മനോഹരം. ചുറ്റുഭാഗത്തും കാടും നടുവിലൂടെ ഒരു പാലം, താഴെ കുത്തിയൊഴുകുന്ന വെള്ളം, നല്ല കലക്ക് വെള്ളമാണ്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് കലങ്ങിയ വെള്ളം മാത്രമാണുള്ളത്. ഞങ്ങളാ വണ്ടി നിർത്തി പാലത്തിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റുഭാഗം കണ്ടു. തീരെ തിരക്ക് കുറഞ്ഞ ഒരു റൂട്ടാണ്, എപ്പോഴെങ്കിലും ഒരു വണ്ടി പോകുന്നേ ഉള്ളൂ. താഴെയാണെങ്കിൽ ശക്തമായ വെള്ളം, കലങ്ങിയ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലെ വെള്ളം അടിയിലേക്ക് പോകാനുള്ളൊരു ദ്വാരവും കാണുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ മുന്നോട്ട് പോയി. ഇവിടെ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടോ, അരിയപ്പാടി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് മുണ്ട്യത്തടുക്ക. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മുഹിമ്മാത്തിലെത്തി. ഒരുപാട് തവണ മുഹിമ്മാത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും മർക്കസിലെ ഒരുപാട് ഹിമമികളോടൊപ്പം പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഞാൻ മുഹിമ്മാത്തിലേക്ക് കയറി ചെല്ലുന്നത്. ഇവിടെ സ്ഥാപനം കാണുക എന്നതിലുപരി അഹദൽ തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് കയറിയത്. എസ് വൈ എസിൻ്റെ സംസ്ഥാന ട്രഷററും സമസ്ത മുഷാവറ അംഗവും പ്രാസ്ഥാനിക രംഗത്ത് കർമ്മനിരതനുമായിരുന്നു തങ്ങൾ. അതോടൊപ്പം തന്നെ തങ്ങൾ നട്ടുവളർത്തിയ ഈ മുഹിമ്മാത്ത് എന്ന ഈ ഒരു സ്ഥാപനം അതിപ്പോൾ വലിയ ഒരു സ്ഥാപനമായിട്ട് ഒരുപാട് ആളുകളെ, പണ്ഡിതന്മാരെ സൃഷ്ടിച്ച ഒരു സ്ഥാപനമായി നിലനിൽക്കുന്നു. സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് ജില്ലയിലെ പുത്തിങ്ക എന്ന ഗ്രാമത്തിലെ കട്ടത്തടുക്കയിലെ കൊട്ടപ്പാറപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് തങ്ങൾ മുഹിമ്മാത്ത് എന്ന ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. തങ്ങളുടെ അവസാന കാലത്ത് റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ പതിനാറാമത്തെ പുത്രൻ സയ്യിദ് സ്വബാഹുദ്ദീൻ റിഫായി തങ്ങൾ ആദ്യമായി കേരളത്തിലെത്തിയത് തങ്ങളെ തേടിയായിരുന്നു. ഇന്നിവിടെ അഗതി മന്ദിരം, യത്തീംഖാന, ഹിഫ്ലുൽ ഖുർആൻ കോളേജ്, ബോർഡിംഗ് മദ്രസ എന്നിങ്ങനെ വലിയൊരു സ്ഥാപനമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഈ ലോകത്തോട് വിട പറഞ്ഞ് ഇത്രയും വർഷമായപ്പോഴേക്കും തങ്ങൾ കൊളുത്തിയ ഈ ഒരു തിരുനാളം ഇന്നും അത് ജ്വലിച്ച് നിൽക്കുകയാണ്. തങ്ങൾ രോഗിയായിട്ട് കിടക്കുന്ന സമയത്ത് ആരെങ്കിലും കാണാൻ ചെല്ലാൻ പറയായിരുന്നു അത്രേ, നിങ്ങൾ എനിക്കൊന്നും തരേണ്ടതില്ല, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ മുഹിമ്മാത്തിലെ മക്കൾക്ക് വേണ്ടി കൊടുക്കണം. ഈ വാക്ക് ശരിക്കും സമൂഹം നെഞ്ചിലേറ്റി സ്ഥാപനത്തിന് വേണ്ടി സഹായങ്ങൾ ചെയ്തു. ഇന്നും ഇവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഈ സ്ഥാപനത്തെ ഇനിയും ഉയർത്തട്ടെ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഷിറിയ അലിക്കുഞ്ഞു ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഞങ്ങളിതാ ഇവിടെ ഷിറിയ അലിക്കുഞ്ഞു ഉസ്താദിൻ്റെ മസാറിൻ്റെ തൊട്ടടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് മസാർ. അപ്പോൾ അവിടെ പോയി സിയാറത്ത് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് അലിക്കുഞ്ഞി ഉസ്താദിൻ്റെ മക്ബറ. അവിഭക്ത സമസ്തയിലെ അംഗമായിരുന്നു, പണ്ടത്തെ സമസ്തയിലെ മുഷാവറ അംഗമായിരുന്നു അലിക്കുഞ്ഞി ഉസ്താദ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ചെറുപ്രായത്തിൽ തന്നെ കേന്ദ്ര മുഷാവറ അംഗമായിട്ടുണ്ട്. തൻ്റെ ഭാര്യ പിതാവ് അബൂബക്കർ ഹാജിയുടെ മരണത്തോട് മരണ മരിച്ചപ്പം അവരുടെ അവരുടെ സ്ഥാനത്തേക്കാണ് മഹാന് മുഷാവറയിലേക്ക് അംഗമായത്. ഇന്നത്തെ വലിയ പണ്ഡിതന്മാരായിരുന്നു ഷംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, റയീസുൽ മുഹക്കീഖീൻ കണ്ണിയത്ത് ഉസ്താദ്, അവറ മുസ്ലിയാർ, താജുലുലമ എന്നിവരുടെ ഇടയിലേക്കാണ് ഇവർ അന്നത്തെ പ്രായത്തിൽ ചെറിയ പ്രായത്തിൽ മുഷാവറാംഗമായത്. പിന്നെ ഭയങ്കര നിഷ്കളങ്കായിരുന്നു. ആര് പറഞ്ഞാലും അതിലൊരു നിസ്വാർത്ഥമായി കേൾക്കാനും അത്രയും നിഷ്കളങ്കനായൊരു മനുഷ്യനായിരുന്നു. ഉസ്താദ് ഒരിക്കൽ പറയാണ്, ഞാനിപ്പം മരിക്കാൻ തയ്യാറാണ്, ഒരു സെൻറ്റ് സ്ഥലം എൻ്റെ കയ്യിലില്ല, ഒരു റുപ്യ സ്വത്തില്ല, ഒരു രൂപ കടമില്ല, ഞാൻ ഒരാളെയും പരദൂഷണം പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു മനുഷ്യൻ. അത്രയും സ്വഭാവമായിരുന്നു. സ്വത്തൊക്കെ നേരത്തെ തന്നെ അവകാശികൾക്ക് മക്കൾക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളായിരുന്നു. അതിലൊക്കെ ഉപരി ഇഷ്ക്, പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അങ്ങേ അറ്റായിരുന്നു മഹാനവർകൾ. അഷ്റഫുൽ ഖൽബ്, മുത്ത് മുസ്തഫ, പൊന്നു മുസ്തഫ, ആരംഭപ്പൂവായ എന്നൊക്കെയാണ് നബിയെക്കുറിച്ച് ഉസ്താദ് അഭിസംബോധന ചെയ്തിരുന്നത്. ദലാലുൽ ഖൈറാത്തും സ്വലാത്തുൽ ഹുളൂറൊക്കെ പതിവായിരുന്നു ഉസ്താദിൻ്റെ ജീവിതത്തിൽ. സബക്കിൻ്റെ ഇടയിലൊക്കെ നബീനെക്കുറിച്ച് പറയുന്ന കാര്യം വരുമ്പം മുഖമൊക്കെ ചുവക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെയൊക്കെയാണെങ്കിലും സത്യം പറയുന്നിടത്ത് ആരെയും നോക്കാറില്ല. അത് പണക്കാരനൊന്നും അങ്ങനെ ഒന്നുമില്ല. സത്യം ആരുടെ മുന്നിലും ഉറക്കെ പറയുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അങ്ങനെ ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. ഇതാണ് അലിക്കുഞ്ഞുസ്താദ് സ്ഥാപിച്ച സ്ഥാപനം കേട്ടോ. ഇതിൻ്റെ പുതിയ ബ്ലോക്കൊക്കെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഞങ്ങളവിടെ സിയാറത്ത് കഴിഞ്ഞ് ആ സ്ഥാപനത്തിലൊക്കെ ഒന്ന് കയറി തിരിച്ച് ഇനി വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഒക്കെ പോണേ
നമ്മൾ ഇല്യാസ് സാദിയുടെ വീട്ടിലേക്ക്.
പോവാണ്.
ഇല്യാസ് സാദി നല്ല ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. സൈഡിലെ കാഴ്ച കണ്ടോ, കലങ്ങിയ വെള്ളം മൊത്തം കലക്കാണ്.
കലങ്ങി മറിയും.
ഷിറിയ റിവറാണ് ഈ പോകുന്നത്. അതിൽ നീലയാണെങ്കിൽ ഇത് മഞ്ഞയാണ്, കലങ്ങിയിട്ടുണ്ട്. ആകെ പെരും മഴ ചെയ്തിട്ടേ. അപ്പോൾ നമ്മളെ ഷെരീഫ് സാദിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവരിവിടെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ചായയും കടിയും കുടിച്ചൊന്ന് ഫ്രഷൊക്കെ ആയി ഇനി നേരെ തിരിക്കുകയാണ്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിൻ്റെ മസാർ അടക്കമുള്ള പള്ളിയിലേക്കാണ് പോയേക്കാം. ശക്തമായ മഴ വീണ്ടും തുടങ്ങി. അങ്ങനെ നമ്മളിതാ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിൻ്റെ കാമിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. കാസർഗോഡ് ഇതേത് സ്ഥലം? അൽഹംദുലില്ലാഹ്, മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ മഖാമുള്ള പള്ളിയിലേക്കാണ് കടന്നു പോകുന്നത്. എത്ര മനോഹരമാണ് ഈ ഒരു നിർമ്മാണം, ഈ ഒരു പള്ളിയുടെ നിർമ്മാണം നോക്കൂ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
തളങ്കരയിലെ ചന്ദ്രഗിരി പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് കാസർകോട്ടെ മാലിക് ഇബ്നു ദീനാർ. ആയിരത്തി നാനൂറ് വർഷത്തിലേറെ പഴക്കം, കാലത്തെ വെല്ലുന്ന വാസ്തുശില്പി, ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് നിൽക്കുന്ന മാലിക് ദീനാർ പള്ളിയുടെ വിശുദ്ധി തേടി സ്വദേശികളും വിദേശികളുമായി ഒരുപാട് പേരാണ് എത്തുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് വർഷം മുമ്പ് സ്ഥാപിച്ച ഈ ഒരു പള്ളി ഇന്നും അതിൻ്റെ പ്രൗഢിയോടെ നിൽക്കുന്നു. അറേബ്യയിൽ നിന്ന് കപ്പൽ കയറി വന്ന മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലും ദക്ഷിണ കർണാടകയിലുമായി പത്ത് പള്ളി പണിതുയർത്തി. അതിലൊന്നാണ് കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളി സന്ദർശിക്കാനും ഇവിടുത്തെ മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും ഒരുപാട് പേര് ഇന്നും വന്നുകൊണ്ടിരിക്കുന്നു. നിസ്കാരത്തിന് സമയമായതുകൊണ്ട് മസാർ അടച്ചിട്ടിരിക്കുകയാണ്. തിരക്കുള്ളത് കൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് സിയാറത്ത് ചെയ്ത് യാത്ര തുടർന്നു.
അങ്ങനെ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു യാത്രാ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ദിവസത്തെ യാത്രയാണ്. ഒരു ട്രാവൽ വ്ളോഗ് ഉദ്ദേശിച്ചുള്ളൊരു യാത്രയല്ല, അതുകൊണ്ട് തന്നെ സാധാരണ ഉള്ള പോലെ വിശദീകരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഉണ്ടായിട്ടുണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.